റെഡിയാണോ? എന്താണ് ഉപവസിക്കാൻ തീരുമാനിക്കാൻ കാരണം?
അല്ല, സ്വാഭാവികമായും നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ചെറുപ്പക്കാർ, അവർ അവരുടെ അർഹമായിട്ടുള്ള അവകാശത്തിന് വേണ്ടി അവർ നടത്തുന്ന ഈ സമരം, ആ സമരത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ശോഭാ സുരേന്ദ്രൻ സംസാരിക്കുന്നുണ്ട് TV 14. Shobha Surendran TV 14.
അവർക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ന്യായമായിട്ടുള്ള സമരത്തോടൊപ്പം ഒരല്പം മണിക്കൂറുകൾ ചെലവഴിക്കേണ്ടത് അതിനകത്ത് ഒഴിഞ്ഞു മാറാൻ അല്ലെങ്കിൽ മാറി നിൽക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമാവുകയാണ് രാഷ്ട്രീയത്തിൽ.
ഞാനെന്തായാലും വേണ്ടേ നിങ്ങൾക്കിടയിൽ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള പൊതുപരിപാടികൾക്കിടയിൽ കൂടുതൽ ആക്റ്റീവ് ആകണം.
അല്ല, ഇടയ്ക്ക് കുറച്ചു കാലം അങ്ങനെ.
മറ്റൊരു ചോദ്യവും വേണ്ട. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഒരു ചോദ്യം സെൻസേഷണൽ ആക്കുന്നതും ആക്കാതിരിക്കുന്നതും എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സഹോദര സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ദിവസം അത് PSCയിലെ അനധികൃത തൊഴിൽ നിയമനത്തിന്റെ പേരിൽ സമരം ചെയ്യുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കാം. തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് എന്നെ എത്ര ചോദ്യം വേണമെങ്കിലും ചോദിക്കാം, ഈ 48 മണിക്കൂർ ഉപവാസത്തിന് ശേഷം.
ഒരു പുതിയ തുടക്കമാണോ?
അല്ല, ഞാൻ ഇവിടെ തന്നെയല്ലേ. ഇതിലെ ഒരു അത്തരത്തിലുള്ള ഒരു ചോദ്യത്തിനും പ്രസക്തിയില്ല. നമുക്കൊരുമിച്ച് നിങ്ങളോടൊപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കേരളത്തിൽ മുന്നോട്ട് പോകാം.
ഒരു BJP പ്ലാറ്റ്ഫോമിലുള്ള സമരമാണ്.
സമരം എന്നുള്ളത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും BJP ആണല്ലോ. അപ്പോൾ മാത്രവുമല്ല BJPയുടെ യുവമോർച്ചയുടെ സമരവും ഒക്കെ തന്നെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുകയല്ലേ. ഇപ്പോ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയോടും വിധേയത്വമുള്ളവരല്ല. അവരവരുടെ അർഹമായിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിലെ മനസ്സുള്ള എല്ലാ പാർട്ടിയിലെയും ആളുകൾ സഹകരിക്കണം എന്നാണ് എൻ്റെ ഒരു ആവശ്യം.